അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഓട്ടോയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കണത്. അപ്പം ഞാനിന്ന് കാണിക്കണത് അത് പുറത്ത് പോയി വന്നതിൻ്റെതാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണത്. അപ്പോൾ എന്നാൽ ഇന്ന് കാണിക്കുന്നത് പെട്ടെന്ന് എളുപ്പത്തിലൊരു ഇടിയപ്പം ഉണ്ടാക്കണതാണ്. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലുപ്പിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇട്ട് നല്ലപോലെ കിണ്ടി എടുക്കണേണ്. ഇങ്ങനെ നല്ലപോലെ കിണ്ടി. അപ്പോൾ അതിൽ കുറച്ച് വെന്തും കിട്ടും. ആ വെള്ളത്തിലിട്ട് ഇങ്ങനെ നമ്മൾ അരിപ്പൊടി കിണ്ടുമ്പം ആ പൊടി ഒന്ന് വെന്തും കിട്ടും. പകുതി വേവാവും. പിന്നെ ബാക്കി പകുതി വേവ് മതിയല്ലോ ഇപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കിണ്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞ് ഇങ്ങനെ തന്നത് ബാച്ചിലേഴ്സിനും ചെറിയ ചെറിയ ഫാമിലിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പെട്ടെന്ന് മനസ്സിലാകാനും പെട്ടെന്ന് ചെയ്യാനും വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കണം, പെട്ടെന്ന് ഉണ്ടാക്കണതിൻ്റെ അത് കാണിക്കണം, കുഴക്കൊന്നും വേണ്ട. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കണുണ്ട്. ഒരു ചട്ടിയിൽ, അല്ലെങ്കിൽ ഈ ചട്ടി അല്ലെങ്കിൽ ഇനിയിപ്പം മറ്റേ നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുന്ന ചട്ടി അതായാലും മതി. കുറച്ച് എണ്ണ തേച്ചിട്ട് അതിൽ പീച്ചി ഇങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ ഈ ചട്ടിയിലാവുമ്പോൾ ഞങ്ങളൊന്ന് മറിച്ചിടണം. അതായത് മുകളിൽ വേവണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ടിട്ട് ആ വശവും കൂടെ ഒന്ന് വേവിച്ചെടുക്കും മൂടി വെച്ചിട്ട്. ഇടിയപ്പച്ചെമ്പാകുമ്പോൾ ആ മുകളിൽ നിന്നുള്ള ആവിയും അടിയിൽ നിന്നുള്ള ആവിയും കൂടെ ആകുമ്പോൾ അതങ്ങനെ വെന്ത് കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ വിധത്തിൽ എന്ത് പെട്ടെന്നാണ് ഇടിയപ്പം റെഡിയാന്ന് നോക്കിയാൽ തേങ്ങയൊന്നും ആവശ്യമില്ല. തേങ്ങ വേണമെങ്കിലിടാം, തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല നേരിയ നല്ല സോഫ്റ്റായ സൂപ്പറായ ഇടിയപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കുക. കൊച്ചുങ്ങൾ ഭയങ്കര ബഹളോട്ടാ, അതാണ്. അപ്പോൾ അതാ ഇടിയപ്പമൊക്കെ റെഡി ആയിട്ടാ. ഇനി ഇതിനെന്താണ് കറി വേണത്? കറി തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇടിയപ്പം കഴിക്കാമല്ലോ. ഇടിയപ്പമായാലും പുട്ടായ മണിപ്പുട്ടായാലും എന്ത് പുട്ടായാലും. അപ്പോൾ ആ ഇടിയപ്പത്തിൻ്റെ റെസിപ്പി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കണത് ഒരു കുനാഫ ഉണ്ടാക്കണതാണ്. ഈ കുനാഫേൻ്റെ അത് മോളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇട്ട് തന്ന വീഡിയോ ആണിത്. അപ്പോൾ ഞാനത് കാണിക്കണേണ്. ഇത് കുനാഫേൻ്റെ ഫസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റത്തത് ആദ്യം കാണിച്ചതാണ്. പിന്നെ സേമിയ ഇങ്ങനെ എടുത്തിട്ട് നേരിയ സേമിയാണ് പൊടിച്ചെടുക്കണം. കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. അതവിടെ പൊടിച്ചത് അവിടെ മാറ്റി വെച്ചിട്ട് ഒരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കണത്. പഞ്ചസാര ആവശ്യത്തിന് കോൺഫ്ലോർ ഇട്ടിട്ട് അത് ഇതാക്കുമ്പോൾ നല്ല കുറുകി വരും.
നല്ല കുറുകിയിട്ടുണ്ട്, നല്ല വെന്ത് കുറുകിയിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ വനില എസൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുനാഫേൻ്റെ മുകളിലിടാനുള്ള ആ സ്വീറ്റ്സ് അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീം ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ. അതും ആ ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കണേണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ കുനാഫേൻ്റെ മുകളിൽ ഇടുന്ന ആ ക്രീം നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ സേമിയ നന്നായിട്ട് പൊടിച്ച് വെച്ചത് അതെടുത്തിട്ടുണ്ട്. അന്ന് ഒരു പാത്രത്തിൽ നെയ്യാണ് തേക്കണത്. നെയ്യ് തേച്ചിട്ട് ആ പൊടിച്ച സേമിയ നെയ്യിട്ടിട്ട് ഒന്നും കൂടെ നമ്മൾ സേമിയയിൽ നെയ്യ് നന്നായിട്ട് പിടിപ്പിച്ച് കുറച്ച് നെയ്യ് പാത്രത്തിലിട്ടിട്ട് ആ പാത്രത്തിൽ അങ്ങോട്ട് ആ സേമിയ പരത്തി വെച്ച് അതിൻ്റെ മുകളിൽ ഉണ്ടാക്കിയ ആ ക്രീം ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഒരു ലെയറിട്ട് ആദ്യം സേമിയ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെയർ ആ ക്രീമിട്ട് ഉണ്ടാക്കിയ ക്രീമിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും നെയ്യ് തേച്ച് പൊടിച്ച് നെയ്യ് തേച്ചിട്ട് ഇതാക്കിയ സേമിയ വീണ്ടും ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ രണ്ട് ലെയറായി സേമിയ, രണ്ട് ലെയറായി. നല്ലപോലെ അമർത്തി ശരിയാക്കി സെറ്റാക്കി, ഇതുപോലെ അമർത്തി സെറ്റാക്കിയിട്ട് അത് നമ്മൾ ഓവണിൽ വെച്ച് കൊടുക്കണേണ്. അപ്പോൾ ഓവണിൽ വെക്കണതിന് മുമ്പ് 10 മിനിറ്റ് ഓവൺ ഒന്ന് ചൂടാക്കണം. 10 മിനിറ്റ് അത് ചൂടാക്കിയതിന് ശേഷം വേണം ഓവണിലേക്ക് നമ്മൾ ഈ ഇത് വെച്ച് കൊടുക്കാൻ. ഓവണിൽ വെച്ചിട്ടൊന്ന് ക്രിസ്പിയാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഓവൺ അടച്ച് വെച്ചു 10 മിനിറ്റ്. നമ്മുടെ കുനാഫ റെഡി ആയിട്ടുണ്ട്. കുനാഫ ദാ പുറത്തെടുത്ത് കുറച്ച് ബദാം പൊടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണേണ്. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും കുറച്ചിട്ട് പിന്നെ ബദാം പൊടിക്കാത്ത ബദാം അതിൻ്റെ മുകളിലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് അപ്പോൾ പൊടി ബാക്കി വന്നാൽ അത് ഇട്ട് കൊടുത്ത് അതിന് ശേഷം കുറച്ച് പഞ്ചസാര ലായനി, അതായത് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ലായനിയാക്കി അതും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത്, മധുരം വേണമല്ലോ കുറച്ച്, അങ്ങനെ ഇട്ട് കൊടുത്ത് കുനാഫ റെഡിയായി. പീസാക്കിയെടുത്ത് അതാ മോള് തിന്നണേണ്. അടിപൊളി അടിപൊളി കുനാഫയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുനാഫയായിരുന്നു എന്ന് പറഞ്ഞ്. ഇത് നമ്മുടെ കുറച്ച് ഫോട്ടോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം വീണ്ടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.